JOSIAN GREEN VLOGS സ്വാഗതം. കണ്ടോ, കാപ്പി പൂത്തുകൊണ്ട് കാപ്പി നിറയെ ഒരു പ്രദേശം മുഴുവൻ പൂത്തു നിൽക്കുകയാണ്. കാപ്പി പൂക്കുമ്പോൾ നല്ല സുഗന്ധമുണ്ട്. അതുപോലെ തന്നെ നല്ല സുഗന്ധമുള്ള തേൻ, സ്പൈസി തേൻ കിട്ടും, കോഫി ഹണി. അത് തേനീച്ചകൾക്ക് തേനും അതുകൊണ്ട് പൂമ്പൊടിയുണ്ട്. കണ്ടോ, നല്ല മനോഹരമായ കാപ്പിത്തോട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പൂക്കളിലെ തേൻ നുകരാൻ വേണ്ടി, അതുപോലെ തന്നെ അതിൻ്റെ പൂമ്പൊടി നുകരാൻ വേണ്ടി എപ്പിസ് ഡോർസെറ്റ, അതായത് പെരുന്തേനീച്ചയും അതുപോലെ തന്നെ ചെറുതേനീച്ചയും അതുപോലെ നമ്മുടെ ഞൊടിയൽ തേനീച്ചയും എല്ലാം ഉണ്ട്. എല്ലാവരും രാവിലെ ആവേശത്തോടെ വെളുപ്പിന് 5:30 എഴുന്നേറ്റ് തേൻ കളക്ട് ചെയ്യുകയാണ്. കൂടുകളിലേക്ക് ഇഷ്ടംപോലെ തേനീച്ചകളുടെ പ്രവാഹമാണ്. 2 ദിവസത്തേക്ക് തേൻ ഒഴുകും. കോഫി ഹണി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. നല്ല തേൻ നല്ല തന്നെ സുഗന്ധമുണ്ട്. ഒത്തിരി ദിവസത്തേക്ക് നിൽക്കുകയില്ല, 2 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുകയുള്ളൂ.
കാപ്പിയെല്ലാം പൂത്ത്
എന്നാലും നമുക്ക് ഒത്തിരി തേൻ, കുറച്ച് തേൻ, നല്ല നല്ല തേൻ കിട്ടും, സുഗന്ധമുള്ള തേൻ കിട്ടും. നമ്മൾ നമുക്ക് കഴിക്കുമ്പോൾ അറിയാം ഈ നമ്മുടെ കോഫി ഹണിയുടെ ടേസ്റ്റ് അത്രയ്ക്ക് സൂപ്പറാണ്. നല്ല രുചിയാണ്. കട്ടിയുണ്ടോയെന്ന് അതിൽ കട്ടിയുണ്ട്, എന്നാലും നല്ല സൂപ്പറാണ്, നല്ല തേനാണ്.
നല്ല കാപ്പി സുഗന്ധമാണ്. കാപ്പിപ്പൂവിൻ്റെ സുഗന്ധമാണ് പൊളിഞ്ഞത്.
ഈ ഉണ്ട് കോഫി പ്ലാന്റേഷൻസ് വളരെ രസമാണ്. Flowers are very beautiful.
തേനീച്ചകൾക്ക് വസന്തമാണ്.
വളരെ മനോഹരമായ പൂക്കൾ. ഓക്കെ, ഒരു പ്രദേശം മുഴുവൻ ഈ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഒരു മഴ പെയ്തു, കഴിഞ്ഞ ദിവസം മഴ പെയ്തായിരുന്നു. ആ മഴ പെയ്തുകൊണ്ട് നല്ലപോലെ നമുക്ക് തേനീച്ചകൾക്ക് ഉത്സാഹമാണ്. തേനും ലഭിക്കും, അതുപോലെ തേനീച്ചകൾക്ക് പൂമ്പൊടിയും ലഭിക്കും. എല്ലാ തേനീച്ചകളും ഉത്സാഹഭരിതരാണ്. നമ്മളിതുപോലെ ആക്റ്റീവാകണം. തേനീച്ചകളെപ്പോലെ എപ്പോഴും കാത്തിരിക്കുക. പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളാണ് നമ്മളെ നയിക്കുന്നത് ജീവിതത്തിൽ. കണ്ടോ, പ്രദേശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കാപ്പിപ്പൂക്കൾ. ആ പ്രതീക്ഷകൾ ആണ്. കണ്ടോ, തേനീച്ചകൾക്കും പ്രതീക്ഷകളുണ്ട്. മഴ പെയ്താലും തേൻ കിട്ടുകയെന്നൊക്കെ നമ്മൾ വിഷമിക്കും. തേൻ കിട്ടും, കാപ്പിപ്പൂക്കളിൽ തേൻ കിട്ടും, അതുപോലെ തന്നെ കാപ്പിമരങ്ങളുണ്ട്, കാപ്പിമരങ്ങളിൽ തേൻ കിട്ടും. അങ്ങനെ എല്ലാ ഉണ്ടോ, അത് തേനീച്ചക്കൂടാണ്. തേനീച്ചക്കൂട്ടിൽ തേനീച്ച ഉത്സാഹത്തോടെ തേൻ കളക്ട് ചെയ്യാൻ വരികയാണ്. നല്ലപോലെ തേനും പൂമ്പൊടിയും കൊണ്ടുവരുന്നുണ്ട്.
എല്ലാവരുടെ കയ്യിലും പൂമ്പൊടിയും
കണ്ടോ, നമ്മുടെ കുറേ കൂടുകളുണ്ട്.
പൂമ്പൊടിയും തേനും
ചെറുതേനീച്ചയും വൻതേനീച്ചയും ഉണ്ട്. ചെറുതേനീച്ച ഒരു കൂട്ടിൽ 4 എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെച്ചിരിക്കുകയാണ്. സ്ഥല പരിമിതി മൂലമാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. കണ്ടോ, വേറൊരു കൂട്ടിൽ ഭയങ്കര ഉത്സാഹമാണ്.
കണ്ടോ?
ഭയങ്കര തേനീച്ചകളുടെ പ്രളയ പ്രവാഹം ഒഴുക്കാണ് അങ്ങോട്ട്.
പൂമ്പൊടിയും തേനും കണ്ടോ?
ഈ എത്രയും പെട്ടെന്ന് പോവുക, കൊണ്ട് കൂട്ടിൽ കൊണ്ട് വെക്കുക, തിരിച്ചു പോവുക, ആ പരിപാടിയാണ്. ഇത് വളരെ രസകരമായൊരു കാഴ്ചയാണ് നമുക്ക് ഇത് കാണുക എന്നുള്ളത്.
കണ്ടോ?
തേനെടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് തേനീച്ചകൾ ഈ പൂമ്പൊടിയും തേനും കൊണ്ടുവരുന്ന കാഴ്ച നമ്മളെ എപ്പോഴും ഉത്സാഹഭരിതരാക്കും, നമ്മളെ ആക്റ്റീവാക്കും.
വൻതോതിൽ പൂമ്പൊടിയും തേനും കൊണ്ടുവരുന്നു.
രസമാണ്.
പൂമ്പൊടി തന്നെ, പൂമ്പൊടി ഇഷ്ടം പോലെ ഉണ്ട്.
മറ്റ് വിഷമങ്ങളൊക്കെ മാറാൻ തേനീച്ച വളർത്തൽ ഏറ്റവും നല്ലതാണ്. ഉണ്ടോ, മനോഹരമായ കാഴ്ച. Okay, thank you.